രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാന മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ വർഷം ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ തിരഞ്ഞ സ്ഥലങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ഗൂഗിൾ. ഇന്ത്യൻ സഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റുകൾ എത്രത്തോളം വൈവിധ്യപൂർണ്ണമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ലിസ്റ്റ്. ഇന്ത്യൻ സഞ്ചാരികൾ ആത്മീയ ടൂറിസത്തോട് ചായ്വ് കാണിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും ട്രെൻഡിംഗ് സെർച്ചുകളിൽ മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഒന്നാം സ്ഥാനം നേടിയത്. ആഗോള ആത്മീയ ടൂറിസം ഭൂപടത്തിൽ ഇന്ത്യയെ ഉറച്ചു നിൽക്കാൻ മഹാകുംഭമേള സഹായിച്ചിട്ടുണ്ടെന്ന് യാത്രാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. സഞ്ചാരികൾക്ക് വാരണാസി, ഋഷികേശ്, ബോധ്ഗയ തുടങ്ങിയ സ്ഥലങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനുള്ള ഒരു കവാടമായി മഹാകുംഭമേള മാറി. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ഗൈഡഡ് ടൂറുകളും സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ സഹായകമായി മാറി എന്നാണ് വിലയിരുത്തൽ. ആത്മീയ ടൂറിസം തരംഗത്തിന് കൂടുതൽ ശക്തി പകർന്നുകൊണ്ട് മറ്റൊരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായ സോമനാഥ് Top Trending Search ലിസ്റ്റിൽ ഒമ്പതാം സ്ഥാനത്തെത്തി. അതേസമയം ബീച്ചുകളും ദ്വീപുകളും പട്ടികയിൽ ആധിപത്യം പുലർത്തി. ഫിലിപ്പീൻസിന് രണ്ടാം സ്ഥാനം, തായ്ലൻഡിലെ ഫുക്കറ്റിന് ഏഴാം സ്ഥാനം, മാൽദ്വീപിന് എട്ടാം സ്ഥാനവും കിട്ടി. ട്രെൻഡിംഗ് സെർച്ചുകളിൽ കാശ്മീർ അഞ്ചാം സ്ഥാനത്തും പോണ്ടിച്ചേരി പത്താം സ്ഥാനത്തും ഇടം പിടിച്ചു.